Hi friends, welcome back to my channel Neha's Paradise. ഇപ്പോൾ നമ്മളുള്ളത് മുസഫയിലെ റോയൽ സ്പൈസ് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ നന്നായിട്ട് ലേറ്റായിട്ടാണ്, പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഏതാണ്ടൊരു ക്ലോസിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഫിഷിൻ്റെ ഒരു വെറൈറ്റി ഉണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ വന്നിരുന്നത്. അപ്പോൾ ഞാൻ കഴിക്കില്ല, അവർക്ക് കേട്ടോ. അപ്പോൾ ഫിഷ് കഴിഞ്ഞു പോയി, കാരണം ടൈം അതായല്ലോ, ഏതാണ്ട് ക്ലോസിങ് ടൈമായി. അവർ ചെയറൊക്കെ അടുക്കി പെറുക്കി വെക്കായിരുന്നു. അപ്പോൾ നമ്മൾക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയത്ത് വേറെ നമ്മൾ ഇത്രയും ഇവിടെ ഇതിന് വേണ്ടി വന്നതുമാണല്ലോ. അപ്പോൾ നമ്മൾ വേറെ ഒന്നും ഇനിയിപ്പോൾ അന്വേഷിക്കേണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഉള്ള കാര്യം അവർ പറഞ്ഞതിന് നമ്മൾ ഓർഡർ കൊടുത്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റിന് നമുക്ക് സാലഡ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു welcome drink വന്നിട്ടുണ്ട്. ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കുടിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് പാഷൻ ഫ്രൂട്ടാണെന്ന് ആദ്യം മനസ്സിലായില്ല കേട്ടോ. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു മാംഗോ ആണെന്ന്. പിന്നെ കുടിച്ചപ്പോൾ മാംഗോ അല്ല, നല്ല പരിചയമുള്ള ടേസ്റ്റ് എന്താണെന്ന് പിടികിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുവിധം കുടിച്ചപ്പോഴാണ് മനസ്സിലായത് പാഷൻ ഫ്രൂട്ടാണ്. പിന്നെ ലാസ്റ്റ് എത്തിയപ്പോൾ അതിൻ്റെ കുരു കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കൺഫേം ചെയ്തു പാഷൻ ഫ്രൂട്ട് തന്നെയാണെന്ന്. എന്തായാലും നല്ല അടിപൊളി ഡ്രിങ്ക് തന്നെയായിരുന്നു കേട്ടോ, അത് നന്നായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ ഫുഡ് എത്തിയിട്ട്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് പൊറോട്ടയും പാലപ്പവുമാണ്. പിന്നെ ഗ്രേവി ആയിട്ട് ഓർഡർ ചെയ്തത് ഇത് പറയാനായിട്ട് ഷാപ്പ് ബീഫ് കറിയാണ് കേട്ടോ. ഞങ്ങൾ എടുത്തത് നമ്മുടെ നിറബറയാണ്, നിറബറ ചിക്കൻ കറി അതുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നിറബറ ചിക്കൻ കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തരക്കേടുണ്ടായിരുന്നില്ല. നമ്മ എനിക്ക് മുട്ടക്കറിയുടെ ടേസ്റ്റൊക്കെ തോന്നി കേട്ടോ. നമ്മൾ തേങ്ങ ഒക്കെ അരച്ച് മുട്ടക്കറി വെക്കില്ലേ, അതൊരു മസാല പോലെ, ആ ഒരു മസാലയുടെ ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. തരക്കേടുണ്ടായിരുന്നില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഇതാണെങ്കിലും രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്. ആ ഒരു ടൈം ആയതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഉള്ളതാണ്. ഈ ഒരു നേരമായതുകൊണ്ടാണ്. അപ്പം ഞാൻ കുറച്ച് ബീഫിൻ്റെ ഗ്രേവി എടുത്ത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബീഫ്, അതും നല്ല അടിപൊളി തന്നെയായിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ, നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളെ ചാനലിൽ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ചധികം നാളായിട്ടുണ്ട് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ അടുത്ത് വന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ നൂൽ പൊറോട്ട ഒക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാഴ്സലാണ് എടുത്തത്. അപ്പോൾ അത് പിന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെന്ന സമയം ശരിയായില്ല, ക്ലോസിങ് ടൈം ആയല്ലോ, അതുകൊണ്ടാണ് നമുക്കൊന്നും കിട്ടാഞ്ഞത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ എപ്പോഴും ഈ ഹോട്ടൽ അടക്കുന്ന നേരത്താണ് നമ്മൾ എത്തുന്നത്. മിക്കപ്പോഴും പന്ത്രണ്ട് മണി കഴിയും. പിന്നെ നമ്മൾ അവക്കാഡോ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് അവക്കാഡോ ജ്യൂസും അതോടൊപ്പം തന്നെ അമ്മൂസിന് കൊക്കക്കോളയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ വിശേഷം. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching. Bye bye.